ക്ഷേത്രങ്ങളും കാവുകളും പൂരോത്സവത്തിനായി ഒരുങ്ങിത്തുടങ്ങി. പാരമ്പര്യത്തനിമയിൽ ബാല്യക്കാർ ചങ്ങാത്തം ചോദിച്ച് വീടുകളിലെത്തി. പൂരോത്സവത്തിന് മുന്നോടിയായി നെല്ലിക്കാത്തുരുത്തി കഴകത്തിൽ നടക്കുന്ന അപൂർവ ചടങ്ങാണ് ചങ്ങാത്തം ചോദിക്കൽ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൂരക്കളി പന്തലിൽ നിന്നാണ് ബാല്യക്കാരുടെ സംഘം ആർപ്പുവിളികളുമായി യാത്ര തിരിക്കുന്നത്. ഒന്നിച്ചിറങ്ങുന്ന ബാല്യക്കാർ പിന്നീട് പല വഴിക്ക് ചെറു സംഘങ്ങളായി പിരിയും. വീടുകളിൽ കയറിയിറങ്ങുന്ന ബാല്യക്കാരെ വീട്ടുകാർ നിലവിളക്ക് തെളിയിച്ച് സ്വീകരിക്കും. പൂരത്തിന്റെ ആരവം ഗ്രാമങ്ങളിലേക്ക് പകർന്നേകുന്ന ചടങ്ങിന് ആതിഥേയത്വം വഹിക്കാൻ ഗ്രാമത്തിലെ ഓരോ വീടും കാത്തുനിൽക്കും.
17 മുതൽ 23 വരെയാണ് നമ്മുടെ പന്തൽ പൂവിടുന്നത്. എല്ലാ ദിവസവും ആ രീതിയിൽ എല്ലാ കളികളും അണികളികളടക്കം കളിച്ചിട്ട് പോകുന്നൊരു ചടങ്ങാണ്. അതുകൊണ്ട് നമ്മുടെ പൂരോത്സവം നമ്മളെ ജനങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് ചങ്ങാത്തം ചോദിക്കൽ.
ശ്രീ നെല്ലിക്കാത്തുരുത്തി കഴകത്തിൽ തെക്കറും വടക്കറുന്ന രീതിയിലാണ് പൂരോത്സവം നടത്തിയിരുന്നത്. അതിന്റെ ഭാഗമായി ഈ പൂരം കൂടുന്ന അറിയിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പഴയ സമ്പ്രദായ പ്രകാരം ആ തനിമ ചോരാതെ ഇന്നും എല്ലാ വീടുകളിലും രണ്ട് ഭാഗത്തും പോകും.
ചെറുവത്തൂർ, പടന്ന, വലിയപറമ്പ ഗ്രാമപഞ്ചായത്തുകളും നീലേശ്വരം, കാഞ്ഞങ്ങാട് നഗരസഭകളും ഉൾപ്പെടുന്നതാണ് കഴകത്തിന്റെ പരിധി. ഓടിയും പുഴകൾ നീന്തിയുമാണ് ബാല്യക്കാർ ഇവിടെയെല്ലാം എത്തുന്നത്. തെക്കരുടെ ഭാഗത്ത് തലക്കാട്ട് ക്ഷേത്രത്തിൽ നിന്നും മറ്റു കരകളിലേക്ക് അരയാന്തുരുത്തി തറവാടുകളിൽ നിന്നുമാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. തലക്കാട്ട് ക്ഷേത്രം അരയാന്തുരുത്തി തറവാട് പരിധിയിലെ 5000-ത്തോളം വീടുകളിലാണ് ഇവർ ചങ്ങാത്തം ചോദിച്ച് ചെല്ലേണ്ടത്. പാരമ്പര്യത്തിന്റെ തനിമയിൽ ക്ഷേത്രം ബാല്യക്കാർ ചങ്ങാത്തം ചോദിച്ച് വീടുകളിൽ എത്തുന്നത് നെല്ലിക്കാത്തുരുത്തി, മയ്യിച്ച ക്ഷേത്രങ്ങളിൽ മാത്രം കാണുന്ന അപൂർവതയാണ്. News bureau, Cheruvathur.